ഹായ്, ഇന്നതേ നമുക്ക് കുറച്ച് നല്ല നാടൻ കൂർക്ക കിട്ടിയിട്ടാ. നല്ല നാടൻ നല്ല കൂർക്കയാണേ. അപ്പോൾ ദേ നമുക്കിനി അതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആ കൂർക്കയൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സ്മെല്ലൊക്കെ ഉള്ളൊരു കൂർക്കയാണ്. അത് നമുക്ക് ആ നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആ തൊലിയുടെ അവിടെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴുകാനായിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്കൊരു അഞ്ച് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെക്കാം കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് നമുക്കൊന്ന് കുതിർത്താൻ വെക്കാം. കുതിർത്താൻ വെച്ചതിന് ശേഷം നമുക്കതൊരു ഞാനൊരു തുണി സഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമില്ലാത്തത് എന്തെങ്കിലും ഒരു തുണി സഞ്ചി എടുത്തിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോട് തന്നെ അത് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ഇരുന്ന് കുതിർന്നതാണല്ലോ. അപ്പോൾ നമുക്കത് കുതിർത്താൻ എടുത്തിട്ട് നമ്മുടെ അലക്കണ കല്ലിൻ്റെ അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഇങ്ങനെ ഒരു ഒര ഉരച്ച് കൊടുക്കാം. നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് ഉരയ്ക്കുക. നന്നായി ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ അതേ കണ്ട തൊലിയൊക്കെ പോയിട്ടുണ്ട്. അവിടെ ഇവിടെ ഓരോ തൊലി മാത്രമേ ഉള്ളൂ. നമുക്കിനി അത് അങ്ങനെ തന്നെ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, എല്ലാ തൊലിയും പോയിട്ടുണ്ട്. അവിടെ ഇവിടെയും ഒന്നോ രണ്ടോ തൊലികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി കഴുകിയെടുക്കണം. നിറച്ച് മണ്ണുണ്ടാവും. അപ്പം നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ കഴുകിയൊക്കെ എടുത്ത് മണ്ണൊക്കെ കളഞ്ഞ് ദേ സെറ്റായിട്ടുണ്ട് കേട്ടോ കൂർക്ക. കണ്ടില്ലേ, കഴുകിയൊക്കെ വന്നപ്പോൾ കണ്ടില്ലേ, അതിൽ തൊലി എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല. വെറുതെ ഒന്ന് നമുക്ക് ചുരണ്ടി കളയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അതിനി കഷ്ണങ്ങളാക്കി നടുമുറിച്ച് രണ്ട് കഷ്ണമൊക്കെ ആക്കിയിട്ട് നമുക്ക് നുറുക്കിയിടാം. കൂർക്ക നന്നാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ തൊലി കളഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ സമയം നമുക്ക് ലാഭിച്ചിട്ട് വേഗം നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിലൊക്കെ ഇത്തിരി കറയാവുന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല. നമുക്ക് വേഗം കൂർക്കയൊക്കെ നന്നാക്കി എടുക്കാം. അപ്പോൾ അതേ അങ്ങനെ എൻ്റെ കൂർക്ക നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ദേ കേട്ടോ, കൂർക്കയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തത്. ഇനി നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. അടുപ്പത്ത് വെള്ളത്തിൽ ഒരു പാത്രത്തിലിട്ടിട്ട് അതിൽ കൂർക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ഉപ്പും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയിലും കിടന്ന് നന്നായിട്ട് വേകുമ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട ഉള്ളിയും വെളുത്തുള്ളിയും നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് ഉള്ളിനേക്കാളും മുകളിൽ നിൽക്കേണ്ടത് ഈ കൂർക്കുപ്പേരിയിലേക്ക് നമുക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ വെളുത്തുള്ളി കൂടുതലെടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുക്കാം. അപ്പം അങ്ങനെ ദേ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഉള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ വേണം. ഇനി നമുക്കതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ അരിയാണ്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ കുറച്ച് ശേഷം ഇട്ട് കൊടുത്ത് നമുക്ക് ചതച്ചെടുക്കാം. ഈ കല്ലിൽ അധികം കുഴിയില്ലാത്ത കല്ലായതുകൊണ്ട് കുറച്ചിട്ടിട്ടേ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ കുറച്ച് ശേഷം ഇട്ട് കൊടുത്തിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഓരോന്നിടയിൽ കൂടെ ചാടിപ്പോവാണ്. ഇത് കുഴി കുറവാണ്. അപ്പം അങ്ങനെ ചതച്ചെടുത്ത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്ത് അതും ചതച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതും ചതച്ചെടുത്തു. അപ്പോൾ ദേ എന്ത് ചതച്ച് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇവിടെ കൂർക്ക സെറ്റായോ നോക്കാം കേട്ടോ നമുക്ക്. അതേ കൂർക്കയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. വെന്തോ നോക്കാം. അതാ കൂർക്ക കണ്ട, ഈ ഒരു പാകം മതി നമുക്ക്. അല്ലെങ്കിൽ നന്നായി വെന്ത് കഴിഞ്ഞാൽ അത് നമ്മൾ കാച്ചണ ആ സമയത്ത് നന്നായി കുഴഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പാകം നമുക്ക് കറക്റ്റ്. അത് അങ്ങനെ തന്നെ ഇറക്കി നമുക്ക് ആ തീ ഓഫ് ചെയ്യാണ്ട് തന്നെ അതിൽ നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണയും ഇത്തിരി മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ഈ കൂർക്കുപ്പേരിയുടെ ഒക്കെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ദേ വെളിച്ചെണ്ണയും അവിടെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ വേപ്പിലയും കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു ഇതായതിന് ശേഷം നമുക്കിതിലേക്ക് മെയിനായിട്ട് വേറൊരു സാധനമാണ് ആഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊന്ന് ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി കേട്ടോ. നമ്മുടെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് കുത്തുപൊടി മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുളക് ചായച്ചതെന്നൊക്കെ പറയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയല്ല നമ്മൾ ആഡ് ചെയ്യുന്നത്, ഈ കുത്തിപ്പൊടി മുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരു തുണ്ടാണ് കേട്ടോ, ഞാൻ അധികമൊന്നും ഇട്ടിട്ടില്ല, ഒരു തുണ്ട് കുത്തിപ്പൊടി മുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി നമുക്ക് മൂപ്പിച്ചെടുക്കാം, കരിയാണ്ട് തീ കുറച്ച് വെച്ച് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കൂർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ആ വെള്ളം ഇല്ലാണ്ട് നമുക്ക് ആ കൂർക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ദേ മുഴു നമുക്ക് പിന്നെ വേവിച്ചെടുത്തപ്പോൾ അധികം വെള്ളമില്ല ബാക്കി. നമ്മൾ അതിൽ നിന്ന് ഉള്ള വെള്ളത്തിൽ നമ്മൾ വെള്ളമില്ലാണ്ട് ഇട്ട് കൊടുത്തിട്ടിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. തീ കുറച്ച് വെച്ച് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി നിന്നേനെ ആ വെളിച്ചെണ്ണയും ഉപ്പും മുളകും എന്താ പറയുക ആ ഉള്ളിയുടെ ഇതൊക്കെ അതിൽ പിടിച്ച് സെറ്റാവും അത് കൂർക്കയിൽ. നോക്കിയാൽ അടിപൊളിയായിട്ട് കണ്ട നമ്മുടെ കൂർക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് എത്ര പേർക്ക് ഇത് കഴിക്കാൻ ഇഷ്ടമുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.